മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം പണിയണമെന്നതാണ് കേരളം മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. എന്നാൽ ഈ ആവശ്യത്തെ തമിഴ്നാട് ശക്തമായി എതിർക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രശ്നത്തിലെ പരിഹാരം നീണ്ടുപോകുന്നത്. ഇതിനിടെ വിഷയം പരിഹരിക്കാൻ ഇരു സംസ്ഥാനങ്ങൾക്കും താൽപ്പര്യമുള്ള മാർഗം ടണൽ നിർമ്മിക്കലാണെന്ന് ചൂണ്ടിക്കാട്ടിയത് പ്രധാനമായും മുല്ലപ്പെരിയാർ സമരസമിതിയാണ്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി നിരവധി സമരങ്ങളും നടത്തുകയും ചെയ്തിരുന്നു. അടുത്തിടെ നടത്തിയ അനിശ്ചിതകാല ഉപവാസ സമരവും ജനപങ്കാളിത്തം കൊണ്ട് വളരെയധികം ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ സുപ്രീം കോടതി നിർദ്ദേശമനുസരിച്ച് അൻപതടി ഉയരത്തിൽ പുതിയ ടണൽ നിർമ്മിച്ചും കേരളത്തിലെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രധാനമായും സമരം നടന്നത്. മുല്ലപ്പെരിയാറിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് നാല് കിലോമീറ്റർ ടണൽ നിർമ്മിക്കണമെന്നതാണ് ഉയരുന്ന പ്രധാന ആവശ്യം. കാലങ്ങളായി സമരസമിതി ഉന്നയിക്കുന്ന ഈ ആവശ്യം വേണ്ട വിധത്തിൽ കേരളം ചർച്ച ചെയ്തിട്ടില്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. ഇതിനിടെ ഈ വിഷയത്തിൽ ഇപ്പോൾ ആശാവഹമായൊരു പുരോഗതി ഉണ്ടായിരിക്കുകയാണ്. കേരളവും തമിഴ്നാടും സമ്മതിച്ചാൽ ടണൽ നിർമ്മിച്ച് ജലം തമിഴ്നാട്ടിൽ എത്തിക്കാനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ ചെയ്യാമെന്ന് സംബന്ധിച്ച് കേന്ദ്ര ജലവകുപ്പ് കത്ത് നൽകിയിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ച് മുല്ലപ്പെരിയാർ ടണൽ സമരസമിതി നൽകിയ നിവേദനത്തിന് മറുപടിയായാണ് കേന്ദ്ര ജലവകുപ്പ് കത്ത് പ്രധാനമായും നൽകിയിരിക്കുന്നത്. പുതിയ ടണൽ നിർമ്മിച്ച് തമിഴ്നാട്ടിൽ കൂടുതൽ ജലം സംവഹിക്കാൻ സൗകര്യമൊരുക്കുന്നത് നിലവിലെ ഡാമിനെ കൂടുതൽ സുരക്ഷിതമാക്കുകയും ചെയ്യും. ഈ വിഷയത്തിൽ കേരളവും തമിഴ്നാടും തമ്മിൽ ധാരണയിലെത്തിയാൽ കേന്ദ്ര വാട്ടർ കമ്മീഷൻ ആവശ്യമായ സാങ്കേതിക സഹായം നൽകാൻ തയ്യാറാണെന്നാണ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഇനി വേണ്ടത് സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ചർച്ച ചെയ്യുക എന്നത് മാത്രമാണ്. വൈക്കത്തെത്തിയ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ മുല്ലപ്പെരിയാർ വിഷയം ചർച്ച ചെയ്യുമെന്ന് നിഗമനങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത്തരം റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ടണൽ നിർദ്ദേശമടക്കം ഭാവിയിൽ ഇരു സംസ്ഥാനങ്ങളും ചർച്ച ചെയ്ത് അത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിർണായകമായി മാറുകയും ചെയ്യും. നേരത്തെ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം അനിവാര്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയ മെട്രോമാൻ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച നിർദ്ദേശം പ്രധാനമായും ടണൽ എന്നതായിരുന്നു. റിസർവോയറിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് ടണലും വെള്ളം ശേഖരിക്കാൻ ചെറിയ ഡാമുകളും നിർമ്മിക്കുമെന്ന് ബദൽ നിർദ്ദേശമായി ഇ ശ്രീധരൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുരങ്കം നിർമ്മിച്ചാൽ മുല്ലപ്പെരിയാറിന് ഭീഷണി ഉണ്ടാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ബലപ്പെടുത്തിയാൽ അൻപത് വർഷത്തേക്ക് ഭീഷണിയില്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്ന നിലയിലുള്ള നിർദ്ദേശമാണ് ഇ ശ്രീധരൻ പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നാല് കിലോമീറ്റർ നീളത്തിലും ആറ് മീറ്റർ വിസ്താരത്തിലും തമിഴ്നാട്ടിലേക്ക് തുരങ്കം നിർമ്മിക്കുന്നത് ഇ ശ്രീധരൻ പറഞ്ഞിട്ടുണ്ട്. ഡാം നിർമ്മാണം ചെലവേറിയതാണെന്ന് അഭിപ്രായപ്പെട്ട അദ്ദേഹം ജലനിരപ്പ് നൂറടിയിൽ നിജപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർത്തിയിരുന്നു. ഇ ശ്രീധരനും ടണൽ നിർമ്മാണത്തെ അനുകൂലിച്ച നിലപാട് സ്വീകരിച്ചതോടെ ടണൽ ആവശ്യത്തിന് കൂടുതൽ ചർച്ചകൾ ഇനിയും നടക്കും. കേന്ദ്ര ജലവകുപ്പും അനുകൂല നിലപാട് സ്വീകരിച്ചതോടെ ടണലിൽ പ്രായോഗിക വഴിയാണ് ഇരുകൂട്ടരും കണ്ടെത്തേണ്ടത്. എന്നാൽ മുല്ലപ്പെരിയാർ ഡാമിൽ അറ്റകുറ്റപ്പണിക്ക് തമിഴ്നാടിന് കേരളം അനുമതി നൽകുകയുണ്ടായി. ബുധനാഴ്ചയാണ് ഇക്കാര്യത്തിൽ പ്രധാനമായും തീരുമാനമായത്. വൈക്കം സത്യാഗ്രഹ സമര ശതാബ്ദിയുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ വ്യാഴാഴ്ച ഇരു മുഖ്യമന്ത്രിമാരും പങ്കെടുക്കാനിരിക്കവെയായിരുന്നു ഈ നടപടി. അറ്റകുറ്റപ്പണി കേരളം തടഞ്ഞത് വൈക്കം സന്ദർശനവേളയിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഉന്നയിക്കുമെന്ന് തമിഴ്നാട് ജലവിഭവ മന്ത്രി ദുരൈമുരുകൻ ചൊവ്വാഴ്ച തമിഴ്നാട് നിയമസഭയിൽ അറിയിക്കുകയും ചെയ്തിരുന്നു. സ്റ്റാലിൻ വിഷയം ഉന്നയിക്കും മുൻപ് തന്നെ അനുമതി നൽകിയാണ് കേരള സർക്കാരിന്റെ ഈ സഹകരണമെന്ന് പറയാം. സുരക്ഷാ പരിശോധന നടത്തിയിട്ട് മതി അറ്റകുറ്റപ്പണിയെന്നായിരുന്നു കേരളം കൈക്കൊണ്ടിരുന്ന നിലപാട്. ഇതിലാണ് പ്രധാനമായും മാറ്റം വന്നിരിക്കുന്നത്. തമിഴ്നാട് അനുമതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഏഴ് പ്രവർത്തികൾക്കാണ് നിബന്ധനകളോടെ ജലവിഭവ വകുപ്പ് അനുമതി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്നും ജോലികൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടേതോ അദ്ദേഹം ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാകണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകാൻ വനനിയമങ്ങൾ പാലിക്കുകയും വേണം. നേരത്തെ കേരളത്തിന്റെ അനുമതി തേടാതെയായിരുന്നു അറ്റകുറ്റപ്പണികൾ തമിഴ്നാടിന്റെ നീക്കങ്ങളെല്ലാം തന്നെ. ഇത് കേരളം ശക്തമായി തടഞ്ഞിരുന്നു. ഡിസംബർ നാലിനാണ് രണ്ട് ലോറികളിലായി മണൽ പ്രധാനമായും കൊണ്ടുവന്നത്. ദിവസങ്ങളോളം വളക്കടവ് ചെക്ക് പോസ്റ്റിൽ കാത്തുകിടന്ന രണ്ട് ലോറികളും കേരളം തടഞ്ഞതിനാൽ മണൽ മറ്റൊരിടത്ത് ഉപേക്ഷിച്ച് മടങ്ങുകയാണ് ചെയ്തത്. എന്നാൽ മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. ഈ ആവശ്യത്തെ തമിഴ്നാട് എതിർക്കുകയാണ്. പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കുറഞ്ഞത് ഏഴ് വർഷം വേണമെന്ന് ജലസേചന വകുപ്പ് വിലയിരുത്തുന്നത്. എന്നാൽ അടിയന്തരമായി ഡാം നിർമ്മിക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അഞ്ചു വർഷത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാമെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. പുതിയ അണക്കെട്ടിന്റെ രൂപരേഖ പൂർത്തിയാക്കുകയും ചെയ്തു. പരിസ്ഥിതി ആഘാത പഠനം, വനം വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവയാണ് ഇനി പ്രധാനമായും വേണ്ടത്. പുതിയ അണക്കെട്ടിനായി ഡി പി ആർ തയ്യാറാക്കുന്നത് രണ്ടാം തവണയായിരിക്കും. ആദ്യ ഡി പി ആർ രണ്ടായിരത്തി പതിനൊന്നിൽ തയ്യാറാക്കിയപ്പോൾ അറുന്നൂറ് കോടി രൂപയായിരുന്നു പ്രധാനമായും ചെലവ് പ്രതീക്ഷിച്ചത്. ഇടുക്കി ജില്ലയിൽ പീരുമേട് താലൂക്കിൽ കുമളി പഞ്ചായത്തിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് മുന്നൂറ്റി അറുപത്തി ആറ് മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. അന്ന് കേരളത്തിന്റെ നീക്കത്തിനെതിരെ തമിഴ്നാട് എതിർപ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു.